ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Maruti suzuki ഒരു പുതിയ 7 seater വാഹനം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വാഹനം ഏതാണെന്ന് ജസ്റ്റ് ആദ്യം പറഞ്ഞുതരാം. Maruti suzuki grand വിത്താരയുടെ 7 seater ആണ്. അപ്പോൾ ഗ്രാൻഡ് വിത്താര അത്യാവശ്യം നല്ല സെയിലും കാര്യങ്ങളുള്ള ഒരു വാഹനമാണ് സുസുക്കിയുടെ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത്യാവശ്യം നല്ലൊരു ഹൈബ്രിഡ് എഞ്ചിനും ഒരു മൈൽഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനായിട്ടാണ് വാഹനം ഇതുവരെ സെയിലും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷേ 7 സീറ്ററിലേക്ക് വരുമ്പോഴും അതിൽ മാറ്റമൊന്നുമില്ല. ആ സെയിം ഹൈബ്രിഡ് എഞ്ചിനും അതുപോലെ മൈൽഡ് ഹൈബ്രിഡ് എഞ്ചിനായിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ ഗിയർ ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ECVTയും ഇനി മാനുവലും ഉണ്ട്, അതുപോലെ മൈൽഡ് ഹൈബ്രിഡിൽ ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും ഉണ്ട്. ഇങ്ങനെ തന്നെ ഉണ്ടോ, വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വാഹനത്തിൻ്റെ ആ ലുക്കും കാര്യങ്ങളും ഒന്നും കൂടി കൂടി എന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല ഭാഗത്തും നമ്മൾ വാഹനത്തിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് റാപ്പ് ചെയ്ത കണ്ടീഷനിലൊക്കെ കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വാഹനം എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 7 സീറ്റർ തന്നെയാണ് ചാൻസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഫേസ് ലിഫ്റ്റ്, ഒരു ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള വന്നിട്ടുണ്ട്. അതുപോലെ പുറകു ഭാഗത്തും ബൂട്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും കൂടുതൽ പിക്കും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് വേറൊരു വീഡിയോ ചെയ്യും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വാഹനം 7 സീറ്റർ ആയപ്പോൾ വീൽ ബേസും കാര്യങ്ങളും കുറച്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ 10 ഇഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ സേഫ്റ്റിയുടെ കാര്യത്തിലോ അങ്ങനത്തെ ഇതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. അതായത് ആ ഒരു ഗ്രാൻഡ് വിത്താരയിൽ ഉണ്ടായിരുന്ന സംഗതികൾ മൊത്തം ഇതിലുണ്ട്. പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഗ്രാൻഡ് വിത്താര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൈബ്രിഡ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല പക്കാ ഹൈബ്രിഡാണ്, നല്ല വർക്കിംഗ് ആണ് കാര്യങ്ങളാണ്, നല്ല ഫ്യൂൽ എഫിഷ്യൻസിയാണ്. അപ്പോൾ ആ കാര്യം നോക്കുമ്പോൾ ഈ 7 സീറ്ററിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു വാഹനമാവാനാണ് ചാൻസ്. ഇപ്പോൾ നമ്മുടെ ഹൈക്രോസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈക്രോസിൻ്റെ ഹൈബ്രിഡൊക്കെ സത്യം പറഞ്ഞാൽ നല്ല വാഹനമാണ്. അതായത് നമുക്ക് ഓടിക്കാനാണെന്നുണ്ടെങ്കിലും കംഫർട്ട് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും എല്ലാം കൊണ്ടും. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ഗ്രാൻഡ് വിത്താര 7 സീറ്റർ ആകുമ്പോൾ ഉപഭോക്താക്കളുടെ എണ്ണം സ്വാഭാവികമായിട്ടും കൂടും. അതായത് എർട്ടിഗ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും ഗ്രാൻഡ് വിത്താരയിലേക്ക് തിരിയുന്നുള്ളത് 100% ഷുവറാണ്. അതായത് പ്രൈസ് ഇത്തിരി കൂടെങ്കിൽ പോലും നമുക്ക് ബെറ്റർ മൈലേജും ബെറ്റർ ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് എന്തായാലും XL6ഉം എർട്ടിഗ മേടിക്കുന്നവർ കൂടുതലും ഗ്രാൻഡ് വിത്താരയിലേക്ക് 7 സീറ്ററിലേക്ക് തിരിയാൻ ചാൻസ് വളരെ കൂടുതലാണ്. കുറച്ചുകൂടി വീൽ ബേസും കാര്യങ്ങളും കൂടിയെന്ന് മാത്രമല്ല കംഫർട്ടും കാര്യങ്ങളും അതിനനുസരിച്ച് കൂടും. അത് അങ്ങനെയാണ്. 7 സീറ്റർ ആകുമ്പോൾ കുറയല്ല, പക്ഷേ ഗ്രാൻഡ് വിത്താരയുടെ കേസിൽ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് വാഹനം ഓടിക്കാനൊരു അവസരം കിട്ടണമെങ്കിൽ എന്തായാലും നമ്മൾ ഓടിച്ചിട്ട് റിവ്യൂ നമ്മൾ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ വാഹനത്തിൻ്റെ കാര്യങ്ങൾ കാര്യമായിട്ടുള്ള സ്പെക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് വാഹനത്തിൻ്റെ മൊത്തം ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൈ കിട്ടിയതിന് ശേഷം നമുക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.